malappuram ജില്ലാ ബഷീർ സംഗമം ഫെബ്രുവരി 9-ന് കൊണ്ടോട്ടി അമാന ടവറിൽ വൈക്കം മുഹമ്മദ് ബഷീർ നഗറിൽ നടക്കും. സംഗമം ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ കൂട്ടായ്മയിൽ 5000 മെമ്പർമാരാണുള്ളത്. തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുമായി നിരവധി ബഷീറുമാർ സംഗമത്തിൽ പങ്കെടുക്കും. സംഗമത്തിന്റെ ഭാഗമായി മോട്ടിവേഷൻ ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം എന്നിവ നടക്കും. ബഷീർ കൂട്ടായ്മ ഭാരവാഹികളായ കല്ലിങ്ങൽ ബഷീർ, KM Basheer master, Basheer Vettichira, Basheer Thumbil Venniyur, Basheer Haji Mankada, Basheer Neyyimi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Kondotty.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.